രക്ഷിതാക്കളെയും നാട്ടുകാരെയും പരിപാടി അവതരിപ്പിക്കുന്ന കുട്ടികളെയും ഈ വേദിയിലേക്ക് സന്തോഷം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ പ്രിയ സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് നമുക്ക് നമ്മുടെ പഠനോത്സവം ആഘോഷിക്കാനാണ്. ഇന്ന് സ്കൂൾ തുറന്നത് മുതൽ ഇന്ന് വരെയുള്ള കുട്ടികൾ പഠിച്ച ഓരോ കാര്യവും കേൾക്കാനും പാടാനുമാണ് നാം ഇവിടെ എത്തിയിട്ടുള്ളത്. സ്വാഗതം ഉദ്ഘാടനം ചെയ്ത മണ്ണാർക്കാട് BPC KK Manikandan മാസ്റ്ററെ വേദിയിലേക്ക് സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. രാവിലെ കരിമ്പ സ്കൂളിലെ മറ്റൊരു വിദ്യാലയത്തിന്റെ പഠനോത്സവവും വാർഷികവും അത് കഴിഞ്ഞാണ് നേരെ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ രക്ഷിതാക്കളാണ് കുട്ടികളെക്കാൾ കൂടുതൽ എനിക്ക് കാണാൻ കഴിയും. കുട്ടികളെല്ലാവരും തന്നെ രാവിലെ തന്നെ അവരുടെ പരിപാടികൾ അവതരിപ്പിക്കുന്നതിനാവശ്യമായ മുഴുവൻ വേഷവിധാനങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നൊരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പഠന വാർഷിക പരിപാടികൾക്ക് തയ്യാറായിട്ടാണ് കുട്ടികൾ വന്നിരിക്കുന്നത്. അപ്പൊ എനിക്കിതില് നിങ്ങളുടെ വിദ്യാലയത്തിന്റെ രണ്ടാമത്തെ പഠനോത്സവമാണ്. ഇന്നലെ തുടങ്ങി ഇന്നുണ്ട്, നാളെയാണ് നമ്മളത് സമാപിക്കും. ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പാണ് നിങ്ങളുടെ വിദ്യാലയത്തിന്റെ വാർഷികം 2 ദിവസം നീണ്ടു നിൽക്കുന്ന സ്കൂൾ വാർഷികം കഴിഞ്ഞത്, അല്ലേ? ഞാന് ഒരു 17 വർഷം ജോലി ചെയ്ത സ്കൂൾ കാരാകുർശ്ശി ഗവൺമെന്റ് ഹൈസ്കൂളാണ്. അവിടെ LKG, UKG, 1, 2, 3, pre primary, 10-ാം class, അങ്ങനെ 8-ാം class, VHSC, higher secondary എല്ലാം കൂടി 2600 കുട്ടികൾ പഠിക്കും. പക്ഷെ ഞങ്ങളുടെ സ്കൂളിന്റെ വാർഷികം ഞങ്ങൾ രാവിലെ 11 മണിക്ക് തുടങ്ങി വൈകുന്നേരം 6 മണിക്ക് അവസാനിപ്പിക്കും. അതിൽ കൂടുതൽ സമയം നമുക്ക് നടത്താൻ കഴിയുന്നില്ല. അത്രയും കുട്ടികളുണ്ട്, അത്രയും അധ്യാപകരുണ്ട്, നാട്ടുകാരുണ്ട്. പക്ഷേ നമ്മുടെ ഇന്നത്തെ മൈക്ക് ഉപയോഗിക്കാനുള്ള നിയന്ത്രണങ്ങൾ, അതുപോലെ തന്നെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ മുതിർന്ന കുട്ടികൾ ഒരു ഭാഗത്ത്, അതുപോലെ ചെറിയ കുട്ടികൾ ഒരു 7 മണിയാകുമ്പോഴേക്കും ഉറക്കം വന്നിങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥ. ഞാനത് എന്റെ സ്റ്റാഫ് റൂമിൽ പറഞ്ഞു.
യൂസഫ് മാസ്റ്റർ സ്കൂളിൽ ഇതേപോലെ രാവിലെ 5 മണിക്കാണ് കർട്ടൻ താത്തിയത്. അതുവരെ കുട്ടികളുടെ പരിപാടികൾ നിറച്ചുണ്ടായിരുന്നു എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പൊ ഏറ്റവും മികച്ച രീതി വിദ്യാലയത്തിന്റെ ഒരു വാർഷികം കഴിഞ്ഞ് ഒരു മൂന്നാഴ്ചക്കുള്ളിലാണ് നിങ്ങൾ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു വാർഷിക പഠനോത്സവ പരിപാടികളിലേക്ക് നിങ്ങൾ വരുന്നത്. അത് 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. ഒട്ടുമിക്ക വിദ്യാലയങ്ങളും ആ വിദ്യാലയത്തിനകത്ത് വെച്ച് തന്നെ ഈ നോമ്പ് സമയത്തായതുകൊണ്ട് ചുരുക്കി പരിപാടികൾ നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നിങ്ങൾ നടത്തുന്നത് എന്ന രീതിയിൽ എന്റെ പ്രത്യേക സന്തോഷവും സ്നേഹവും ആദ്യമേ നിങ്ങളോട് അറിയിക്കുക. രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. അതിലേറ്റവും ആദ്യം ഞാനൊരു നാലഞ്ച് കുഞ്ഞു പുസ്തകങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്കിവിടെ തന്നു പോകും. നല്ല കുട്ടികളായിട്ട് ഇവിടെ എല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് മിണ്ടാതിരിക്കുക, നല്ല കലാപരിപാടികൾ നിങ്ങൾ അവതരിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് കിട്ടും. എങ്ങനെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ പുസ്തകങ്ങൾ ഞാൻ ഇവിടെ കൊടുത്തു. നിങ്ങള് ഇങ്ങനൊരു പുസ്തകം കണ്ടിട്ടുണ്ടോ? ആ, കണ്ടിട്ടുണ്ട്. എന്താ ഇതിന്റെ പേര്? ആ, ഉറക്കെ പറ, കേക്കട്ടെ എല്ലാവരും. ആ, ഇതൊരു ഡയറി കുറിപ്പുകളാണ്. ആരുടെയാണെന്നറിയോ? ആൻ ഫ്രാങ്ക്. ഒരാളെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. ആ, കുറച്ചാളുകളൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? യുദ്ധങ്ങൾ നടക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെ ഇപ്പോ? ആ, പാലസ്തീൻ, ആ, ഇസ്രായേല്, പിന്നെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളുണ്ടോ? റഷ്യയായിട്ട് യുദ്ധം ചെയ്യുന്ന രാജ്യം ഏതാ? പേപ്പറില്ലേ സ്കൂളിൽ? ഇങ്ങനെ വായിക്കണ്ടേ വെള്ളം? ഏത് ചോദ്യം ചോദിച്ചാലും പറയാൻ കഴിയുന്ന രീതിയിൽ. റഷ്യയായിട്ട് യുദ്ധം ചെയ്യുന്ന രാജ്യം ഏതാ? കേട്ടിട്ടുണ്ടോ? ഉക്രൈൻ. മിടുക്കൻ. അപ്പൊ ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട് അല്ലെ? പാലസ്തീൻ, ഗാസ, ഇസ്രായേൽ അങ്ങനെ യുദ്ധം നടക്കുന്നുണ്ട്. ഇതുപോലെ ലോക മഹായുദ്ധങ്ങൾ നടന്നിരുന്ന ഒരു കാലഘട്ടമുണ്ട്. 1942 ജൂലൈ മുതൽ 46 ആഗസ്റ്റ് വരെ 25 മാസം നിങ്ങളെ പോലെ ഒരു കൊച്ചു കുട്ടി എഴുതിയ ഡയറിയാണ് ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പ്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് നാസിപ്പട ജൂതരെ കൊന്നൊടുക്കുന്ന കാലത്ത് ആ കാലഘട്ടത്തിലുണ്ടായ മുഴുവൻ അനുഭവങ്ങളെയും ചേർത്ത് നിർത്തി ആ കുട്ടി എഴുതിയ ആ കാലത്തിന്റെ നേർസാക്ഷ്യമാണ് ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ ഡയറി എഴുത്ത് എന്ന് പറയുന്നത് ഏത് കാലം മുതലുണ്ട്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ നന്നായി ഡയറി എഴുതിയിരുന്നു. നിങ്ങളും നന്നായി ഡയറി എഴുതിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മേശപ്പുറത്ത് നോക്കുമ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആദ്യം നിങ്ങൾക്കൊരു അസൈൻമെന്റ് തരികയാണ്.
ഇന്നിപ്പോ നിങ്ങളെല്ലാവരും സ്കൂൾ അടച്ചിട്ട് ഇങ്ങോട്ട് പോകും. നിങ്ങളെല്ലാവരും രക്ഷിതാക്കളും ഇവിടെ ഉണ്ടാവും അല്ലേ? ചില കുട്ടികളുടെ രക്ഷിതാക്കൾ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ വീട്ടിൽ ചെന്നാൽ അവരെന്ത് ചോദിക്കും? ഇന്ന് സ്കൂളിൽ പഠിപ്പിക്കലുണ്ടായോ ചോദിക്കും. ചോദിക്കില്ലേ? അപ്പൊ നിങ്ങളെന്ത് പറയും? ഇന്ന് പഠിപ്പിക്കലൊന്നും ഉണ്ടായില്ല, 2 മണിയാകുമ്പോൾ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ കാപ്പുപറമ്പ് മദ്രസയുടെ അവിടെ പഠനോത്സവത്തിലേക്ക് വന്നു എന്ന് പറയും. അപ്പൊ ഈ പഠനോത്സവവും ഒരു പഠന പ്രവർത്തനമാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഈ പഠനോത്സവം ഇന്ന് നടക്കുന്നുണ്ടെന്ന് നിങ്ങളുടെയൊക്കെ ക്ലാസ് ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടാവും, വന്നിട്ടില്ലേ? അങ്ങനത്തെ ഒരു പോസ്റ്റർ നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഉണ്ടാക്കണം. ഇത് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ചിട്ട് ഡിജിറ്റൽ പ്രിന്റിംഗ് ആയിട്ട് ചെയ്യുന്ന ലേസർ പ്രിന്റുകളാണ് നിങ്ങൾ കാണുന്നത്. അതിന്റെ അതേ കോപ്പിയിൽ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പോസ്റ്റർ തയ്യാറാക്കുക. അതൊക്കെ ഉണ്ടാവും, ക്രയോൺസും സ്കെച്ചൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു പോസ്റ്റർ തയ്യാറാക്കുക, ചെയ്യില്ലേ? രണ്ട്, ഇപ്പൊ ഇവിടെ ആരാണ് സ്വാഗതം പറഞ്ഞത്? ആരാ അധ്യക്ഷൻ? ഇങ്ങനെയുള്ള കാര്യപരിപാടികളൊക്കെ ചേർത്തിട്ട് ഒരു നോട്ടീസിന്റെ രൂപത്തിൽ പഠനോത്സവം കാപ്പുപറമ്പ് മദ്രസ രണ്ടാം ദിവസം എന്ന് പറഞ്ഞ് നിങ്ങളൊരു നോട്ടീസിനെ തയ്യാറാക്കും. എളുപ്പമല്ലേ? മൂന്നാമത്തെ കാര്യം, ഇന്ന് നമ്മുടെ സ്കൂളിൽ ഒരു പരിപാടികൾ നടന്നാൽ നമ്മളത് പത്രത്തിൽ കൊടുത്ത് നാളെ പത്രവാർത്തയായിട്ട് വരും അല്ലേ? അപ്പൊ കാപ്പുപറമ്പ് മദ്രസയിലെ പഠനോത്സവം സംഘടിപ്പിച്ചു, ഇന്നാൾ ഉദ്ഘാടനം ചെയ്തു, ഇന്നാൾ അധ്യക്ഷനായി, ഇത്ര കുട്ടികളെ കലാപരിപാടികൾ അവതരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യും. ആ ഒരു പത്രവാർത്ത നിങ്ങൾ തയ്യാറാക്കും, ശരിയല്ലേ? ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ ഇന്നത്തെ പഠനം നമ്മളെ പഠനോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള പഠനം കഴിയും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ആൻ ഫ്രാങ്ക് പറഞ്ഞതുപോലെ ഈ ഒരു ദിവസത്തെ ഡയറി എഴുതണം അല്ലേ? ചില സ്കൂളിലൊക്കെ പോയിട്ട് ഞാൻ ഡയറി ഇങ്ങനെ മറച്ചു പോകും. ആ ഡയറി ഞാൻ പറയട്ടെ? ആ ഡയറി ഇങ്ങനെ ആയിരിക്കും. രാവിലെ എഴുന്നേറ്റു, പല്ല് വെച്ചു, ചായ കുടിച്ചു, മദ്രസയിൽ പോയി, ട്യൂഷൻ കഴിഞ്ഞു, വീട്ടിൽ വന്നു, ഭക്ഷണം കഴിച്ചു, സ്കൂൾ ബസ് വന്നു, ക്ലാസ്സിലെത്തി, ഹാജർ വിളിച്ചു, മലയാളം പഠിച്ചു, കണക്ക് പഠിച്ചു, മൂത്രമൊഴിക്കാൻ വിട്ടു, കളിച്ചു, പരിസര പഠനം പഠിച്ചു, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വിട്ടു, കളിച്ചു, ബെല്ലടിച്ചു, പിന്നെ കുറച്ച് കമ്പ്യൂട്ടർ പീരീഡ് ഉണ്ടായിരുന്നു, അതിന് പോയി, വീട്ടിലെത്തി, കളിക്കാൻ പോയി, മേല് കഴുകി, TV കണ്ടു, ഹോംവർക്ക് ചെയ്തു, ഭക്ഷണം കഴിച്ചു, കിടന്നുറങ്ങി. ഇതിന്റെ പേര് ഡയറി എന്നല്ല. ഇതിന്റെ പേരെന്താ? അതിന്റെ പേരെന്താ? അത് ദിനചര്യകളാണ്, ഡെയിലി റൊട്ടീനാണ്. നമ്മൾ ചെയ്യുന്ന ദൈനംദിന കാര്യങ്ങളാണ് നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതൊരു 10 കുട്ടികൾ വായിച്ചാലും ഇതിങ്ങനെ നിരന്തരം വായിക്കൊണ്ടിരിക്കുക, അത് കാണാതെ പറയാൻ പറ്റില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോ ചില ഡയറി ഉണ്ടാവും, ഉച്ചയായിട്ട് റേഷൻ കടയിൽ പോയി എന്നൊക്കെ. അപ്പൊ അവൻ പോയി കാര്യമായിരിക്കും.
അപ്പൊ ഡയറി എന്ന് പറയുന്നത് ഒരു ദിവസത്തെ നമ്മുടെ അനുഭവങ്ങളുടെ നേർസാക്ഷ്യമായിട്ടായിരിക്കണം ഉണ്ടായിരിക്കുന്നത്. ഈ ഡയറി വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളൊരു ഡയറി കൂടെ പ്രകാശനത്തിന് വെച്ചിട്ടുണ്ട്, ഞാനത് വായിച്ചു. അപ്പൊ നാലാമത്തെ അസൈൻമെന്റ് നിങ്ങൾക്കുള്ളത് എന്താ? ഗൃഹപാഠം. ഇന്ന് നടന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഒരു ഡയറി ആയിട്ട് നിങ്ങൾ എഴുതണം. എഴുതല്ലേ? എന്നിട്ട് നിങ്ങളുടെ ക്ലാസ് ടീച്ചറായിട്ട് കൊടുക്കുക. സുജിത് മാഷോ ബിന്ദു ടീച്ചറോ യൂസഫ് മാഷോ അവരായിട്ട് കൊടുക്കുക. ഈ ഡയറി മുഴുവൻ വായിച്ചു നോക്കും. നിങ്ങൾ തമാശയുണ്ടെന്ന് വിചാരിക്കണ്ട. ഇപ്പൊ ഞാന് അലനല്ലൂർ സ്കൂളില് പഠനോത്സവത്തിന് പോയി. ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുമ്പോ എനിക്കൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സുദർശന മാഷ് അയച്ച മെസ്സേജാണ് അത്. ഇതാ, 102 കുട്ടികൾ ഡയറി സമർപ്പിച്ചു, 10 പേരെ തെരഞ്ഞെടുത്തു. എന്നിട്ട് ആ മുഴുവൻ തെരഞ്ഞെടുത്ത 10 ആളുടെ ഡയറി എനിക്ക് അയച്ചിരിക്കുകയാണ്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്നത്തെ ഡയറി എഴുതണം. അതിൽ മികച്ച 5 ഡയറിക്കുള്ള സമ്മാനമാണ് ഈ പുസ്തകം.